Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗോപുര സമർപ്പണം ഭക്തിയുടെ നിറവിൽ നടന്നു.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗോപുര സമർപ്പണം ഭക്തിയാദരം നടന്നു. പുതുതായി പണികഴിപ്പിച്ച ഗോപുരത്തിന്റെ സമർപ്പണം ക്ഷേത്രം മേൽശാന്തി മരുതേരിമന ശശി നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. അദ്ദേഹത്തോടൊപ്പം തന്നെ ദേശകമ്മിറ്റി ഭാരവാഹികളും മറ്റും ചേർന്ന് ഭദ്രദീപം തെളിയിക്കുന്നതിൽ പങ്കുകൊണ്ട് ഭഗവതിക്ക് ഗോപുര സമർപ്പണത്തിന് നേതൃത്വം നൽകി. കൂടാതെ ഒരു ഭക്ത ക്ഷേത്രത്തിലേക്കായി നൂറ്റിയൊന്നിടങ്ങഴി അരി പാചകം ചെയ്യുന്നതിനായുള്ള അന്നദാന ചെമ്പും സമർപ്പിക്കലും നടന്നു. ഭക്തി നിർഭരമായ ചടങ്ങിൽ പടിഞ്ഞാറ്റുമുറി ദേശത്തെ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ക്ഷേത്ര ഗോപുര നിർമ്മാണത്തിന് പ്രശസ്ത ശില്പി ദാസൻ പൂളക്കലാണ് നേതൃത്വം നൽകിയത്. C C V news, Thiruvilwamala.